C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം കഴിഞ്ഞ ദിവസം Kerala blasters F C ഒരു സൈനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാൽത്തൻ മാവിയ എന്നൊരു സൂപ്പർ അറ്റാക്കിംഗ് വിങ്ങറായിരുന്നു Kerala Blasters F C sign ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു താരം Kerala blasters എഫ് സിയിലേക്ക് വന്നതിന് ശേഷമുള്ള താരത്തിന്റെ ആദ്യ പ്രതികരണവും കൂടാതെ തന്നെ ഈ ഒരു താരത്തെക്കുറിച്ച് Kerala blasters എഫ് സിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറയുന്ന കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റിലേക്കാണ് അഥവാ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള കോൺട്രാക്റ്റിലേക്കാണ് Kerala blasters എഫ് സി ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു താരത്തിന്റെ പണ്ടത്തെ ടീമിനെ നോക്കുകയാണെങ്കിൽ ഐസ്വാൾ എഫ് സി എന്ന I league ക്ലബിൽ നിന്നാണ് ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു താരം Kerala blasters എഫ് സിക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഇനി ഏതായാലും നമുക്ക് താരത്തിന്റെ ആദ്യ പ്രതികരണത്തിലേക്കൊന്ന് കടക്കാം. താരം പറയുന്നത് ഇപ്രകാരമാണ്: Kerala blasters എഫ് സി പോലുള്ള വലിയ ക്ലബിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണിപ്പോൾ. ഇത് എനിക്കൊരു വലിയ അവസരമാണ് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ എൻ്റെ കഴിവിൽ വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് Kerala blasters എഫ് സി എന്ന മാനേജ്മെന്റ് എന്നെ ടീമിലേക്ക് എടുത്തതിൽ ഞാൻ വളരെയധികം നന്ദിയുള്ളവൻ തന്നെയാണ്. ഏതായാലും ഇനി വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പതിനൊന്നാമത്തെ സീസണിൽ Kerala blasters എഫ് സി എന്ന ടീമിന് എൻ്റെ ഭാഗത്തു നിന്നും സാധ്യമായതെല്ലാം തന്നെ ഞാൻ നൽകുന്നതുമാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് Kerala blasters എഫ് സിയിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ പ്രതികരണമായി ലാൽത്തൻ മാവിയ എന്ന സൂപ്പർ താരം പങ്കുവച്ചിട്ടുള്ളത്. ഇനി ഏതായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഈ ഒരു സൂപ്പർ താരത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം. കരോലിസ് പറയുന്നത് ഇപ്രകാരമാണ്: ലാൽത്തൻ മാവിയ എന്നുള്ളത് ഒരു യുവ കളിക്കാരൻ തന്നെയാണ്. അവനോടൊപ്പം മികച്ച പ്രതിഭകളെ കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതും. കൂടാതെ തന്നെ കൂടുതൽ ആക്രമണ ഓപ്ഷനുകൾ തുറക്കുകയും ചെയ്യുന്നതാണ് ഇതിലൂടെ. അദ്ദേഹത്തിന് ഇപ്പോഴും പരിചയപ്പെടുന്നതിന് ധാരാളം മേഖലകളുണ്ട് ഈ ഒരു ടീമിൽ. ഈ കാര്യങ്ങളെല്ലാമാണ് Kerala blasters എഫ് സിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് ലാൽത്തൻ മാവിയ എന്ന സൂപ്പർ താരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കരോലിസിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം ഇനിയും കൂടുതൽ ആക്രമണകാരികളെ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കുമെന്നുള്ളത്. ഇനി ഏതായാലും നമുക്ക് അടുത്തൊരു ട്രാൻസ്ഫർ അഥവാ ഒരു റൂമറിലേക്ക് കടക്കാം. നിലവിൽ ഏതായാലും Kerala blasters എഫ് സിയെ സംബന്ധിച്ചുള്ള ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആയി പുറത്തേക്ക് വന്നിട്ടുള്ളത് Kerala Blasters F C San Marinese striker Filipe ബറാട്ടിയുമായി ചർച്ചയിലാണ് നിലവിലെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു താരത്തെ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട് എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ ഇതിനോടകം തന്നെ ഇതുപോലുള്ള ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഇതൊന്നും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുകയുമില്ല.
ഏതായാലും Kerala Blasters F C ഇനിയും സൈനിങ് നടത്തുമെന്നുള്ളത് ഇതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാക്കാവുന്നതുമാണ്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ I S എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു I S L Blasters അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.